ഇപ്പോൾ ഏതൽ സാറ ക്ലിനിക്കൽ psychologist ആണ് നമ്മുടെ ഒപ്പം അതിഥിയായി ചേരുന്നുണ്ട്. ഏതൽ സാറയിലേക്ക് പോകുന്നു. നമസ്കാരം, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം, കേൾക്കാം.
നമ്മുടെ നേരത്തെയുള്ള അതിഥി സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ഞാനത് ഈ പ്രേക്ഷക പ്രതികരണം കൂടി കണ്ടപ്പോൾ ഓർക്കുകയാണ്, വീണ്ടും പറയാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ഈ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നത്, സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനമൊക്കെ, പക്ഷേ മൊബൈൽ ഫോണുകൾ എപ്പോഴും ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ 24 മണിക്കൂറും ഇതിന് മുന്നിൽ തന്നെ ഇരിക്കുന്നു എന്ന് നാടൻ ഭാഷയിൽ പറയുന്നത് അത് കുട്ടികൾ മാത്രമല്ലല്ലോ, കുട്ടികൾക്ക് ഒപ്പം ഇരിക്കേണ്ടവരും അങ്ങനെ തന്നെയാണെന്നുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുമ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നുന്നത് ഈ വിഷയത്തിൽ?
First of all, right, so I have to say no. Right, ഇപ്പം പറയാനാണോ?
അതെ അതെ
ഹലോ hello, yeah, okay.
അതെ, പറഞ്ഞോളൂ.
First of all എനിക്ക് തോന്നുന്നത്, like from my experience, what I have seen is there are no bad children, there are no bad parents, there are only wrong techniques. Parenting and disciplining techniques തെറ്റുമ്പോഴാണ് അത് കുട്ടികളുടെ ബിഹേവിയറിൽ റിഫ്ലക്റ്റ് ചെയ്യണത്. Okay, so over the years ഒരു 10 വർഷം കൂടുമ്പോൾ it is very normal to see a shift in the values of society. But ഈ ഇടയ്ക്കായിട്ട് ഇൻ എ റീസെൻറ്റ് ഇയേഴ്സ് നമ്മൾ ആ ഒരു ചേഞ്ച് ഭയങ്കര എന്താ ആക്സലറേറ്റഡ് ആയിട്ടുള്ള ഒരു ലെവലിലാണ് നമ്മൾ കാണുന്നത്, shift in the society values and all that. Okay, so എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, in my work place what I have felt is, ഒരു കുട്ടികൾ വരുമ്പോൾ what I ask them is, ലോക്ക്ഡൗണിന് മുൻപ് എങ്ങനെയായിരുന്നു, ലോക്ക്ഡൗണിന് ശേഷം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ lockdown has affected them in a very bad way. അപ്പോൾ ഒത്തിരി കുട്ടികളും ഡിപ്രഷനും ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, ആങ്സൈറ്റി, ഡിപ്രഷൻ ആൻഡ് അവരുടെ ലൈഫിൻ്റെ ട്രാക്ക് തന്നെ മാറിപ്പോയതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, സോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ കുട്ടികളിലുള്ള ഡിപ്രഷനും കാര്യങ്ങളും they bring it out as anger. There's a lot of children coming with anger issues and all that. അപ്പോൾ ആ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ലൈക്ക് ഓവർ the years ഈ ഒരു ചേഞ്ച് എക്സ്പെക്റ്റഡ് ആണ്, but at this time the changes have accelerated in a very, എന്താ പറയുക, ഫാസ്റ്റ് ചേഞ്ച് വന്നു കഴിയുമ്പോൾ കുട്ടികളുടെ ബിഹേവിയറിൽ തന്നെ ഇപ്പോൾ പേരൻറ്റിങ്ങിലും ഡിസിപ്ലിനിങ്ങിലാണെങ്കിലും what we are looking at is attention, protection, pampering. ഇതൊക്കെ ആവശ്യത്തിനാണോ, ആവശ്യത്തിന് കുറവാണോ, അതോ കൂടുതലാണോ? അപ്പോൾ ആവശ്യത്തിന് ആണെങ്കിൽ ഫൈൻ, ആവശ്യത്തിന് കുറവാകാം, കൂടുതലാകാം. ആ സമയത്താണ് ഇതൊക്കെ കുട്ടികളുടെ ബിഹേവിയേഴ്സിനെ ബാധിക്കുന്നത്. Okay, so and the disciplining also. ഡിസിപ്ലിനിങ്ങിലും കുട്ടികളുടെ കൂടെ ഉണ്ടാവാനായിട്ട് parents are not there always. I am not trying to blame the parents because കാലം മാറി, അതിൻ്റെ കൂടെ ഒത്തിരി മാറ്റങ്ങളും വന്നിട്ടുണ്ട്. സോ ആ മാറ്റങ്ങളുടെ കൂട്ടത്തിൽ ഈ പറഞ്ഞ സംഭവം, ലൈക്ക് പ്രളയങ്ങളൊക്കെ വരുമ്പോൾ we always say that പ്രകൃതിക്ക് ഒരു നിയമമുണ്ട്, ആ നിയമങ്ങളൊക്കെ തെറ്റിക്കുമ്പോഴാണ് ദുരന്തങ്ങൾ സംഭവിക്കുക എന്നുള്ളത്. സോ ഫാമിലീസിലും കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫാമിലീസിലും ഒത്തിരി ദുരന്തങ്ങൾ വരുന്നത്. Over the years I am seeing, like, most of the time in family counselling and all that, I see that a lot of values are being changed and there are no laws, rules that are being followed in the families. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കുറേ ഡിസ്കഷനിൽ there are several reasons that are being given as to ഈ കുട്ടികളുടെ ബിഹേവിയർ ഇങ്ങനെ ആവാനായിട്ടുള്ള കാരണങ്ങൾ എന്താന്നുള്ളത്.
തീർച്ചയായും ഒരുപാട് കാരണങ്ങളുണ്ട് ഇത്തരത്തിൽ കുട്ടികളുടെ മനോഭാവം സംബന്ധിച്ച് തന്നെ. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ, മലപ്പുറത്ത് നിന്ന് രണ്ട് കുട്ടികളെ കാണാതായി എന്ന വാർത്ത കേൾക്കുമ്പോൾ തന്നെ വീടുകളിലുള്ള ഈ അച്ഛനമ്മമാരൊക്കെ നെഞ്ചിലൊന്ന് കൈവയ്ക്കും. നമ്മുടെ വീട്ടിലും കുട്ടികളുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് അവർ ചിന്തിക്കുക, ഇപ്പോൾ കുട്ടിയെ വളർത്തുമ്പോൾ നമ്മൾ സുരക്ഷിതമാണെന്ന് കരുതുന്ന ഒരു ഇടം, അവിടെ നിന്ന് അവർ ഇറങ്ങിപ്പോകുമ്പോൾ ഇനി എങ്ങനെയാണ് ഇവരെ ചേർത്ത് നിർത്തേണ്ടത് എന്ന് ആലോചിക്കുന്ന അച്ഛനമ്മമാരോട് എന്താണ് പറയാനുള്ളത്? അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്?
അച്ഛനമ്മമാരോട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇനിയിപ്പോൾ ഈ ഒരു ഏജിൽ, ചെറിയ പ്രായത്തിൽ ഒരു 10 വയസ്സാണെങ്കിൽ, what we normally do is ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു കറക്ഷൻ വരുത്തി കഴിഞ്ഞാൽ, അറ്റൻഷൻ, ഗുഡ് സ്ട്രോക്സ്, പ്രൊട്ടക്ഷൻ ഇതെല്ലാം ആവശ്യത്തിന് കൊടുക്കുക, and discipline is a very huge factor. കുട്ടികൾക്ക് റുട്ടീൻ കൊടുക്കുക, റൂൾസ് സെറ്റ് ചെയ്യുക, reinforcement for good behaviors and consequences for bad behaviors. Consequences can be taking away privileges and all that. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാറ്റി വെക്കുക. ബട്ട് ഒരു 16 ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെൽഫ് ഡിസിപ്ലിൻ ആണ് വേണ്ടത്, and it will be a work with the children. അപ്പോൾ the point that I am trying to say is that, എന്താ പറയുക, ചേഞ്ചസ് വരുത്തുക എന്നുള്ളത് ഇറ്റ്സ് ഒരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് for the parents, okay, as to how to discipline and how to parent the children, okay? So that is what I feel is most needed. അപ്പോൾ റൂൾസിൽ, ഫാമിലീസിൽ റൂൾസ് വേണം. ആ റൂൾസ്, ലൈക്ക് what you, ഈ സോഷ്യൽ മീഡിയാസിൽ നിന്നും കുട്ടികൾക്ക് കിട്ടുന്ന തെറ്റായിട്ടുള്ള കുറേ ഐഡിയാസ്, ഓക്കെ, ലൈക്ക് ഞാൻ ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ, ലൈക്ക് ശരിയും തെറ്റും തമ്മിലുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലാരിറ്റി ഇല്ല, and everything is being normalized nowadays. Everything is being normalized. ഏതൊരു കാര്യമാണെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ there are so many things that are being put into their minds which is okay എന്ന് പറയുന്ന കാര്യങ്ങൾ. ഓക്കെ, സോ അതെല്ലാം കുട്ടികളെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്നു. ലൈക്ക് ഫ്രീഡം എന്ന് പറയുന്നത്, അവർക്ക് ഫ്രീഡം വേണം. പക്ഷേ ഈ ഒരു പ്രായത്തിൽ they are not able to handle freedom in the right way. അപ്പോൾ അവർക്കൊരു ഗൈഡൻസ് വേണം. ഓക്കെ, ആ guidance parents or teachers should be giving, okay? ആ ഒരു സമയത്ത് കുട്ടികളെ teaching them how to behave, അതിലൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വരുന്നു. Children are getting confused, I think, by what is being said on social media about like a lot of gender equality. ഇതൊക്കെയാണ് ഞാൻ കാണുന്നത് ഫാമിലീസിനെ ബ്രേക്ക് ചെയ്യുന്നത്.
ശരി,
Gender equality, feminism understood in the wrong sense. That is what I feel is happening a lot in families.
Yes, എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മളോട് ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിയതിന് നന്ദി.
നമ്മൾ
നമ്മുടെ ഈ വിഷയത്തിൽ സംസാരിച്ചതിന് ഈ ഒരു ഘട്ടത്തിൽ ഇത് ആവശ്യം തന്നെയായിരുന്നൊരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീടുകൾ, അവരുടെ ആശങ്കകൾ, ഇതൊക്കെ നമ്മൾ മണിക്കൂറുകളോളം ആശങ്കപ്പെട്ട ഒരു രക്ഷിതാക്കളെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടത്. അവർക്ക് ആശ്വാസത്തിന്റെ വാർത്തയെത്തിയത് വൈകിട്ടാണ്. അപ്പോൾ നന്ദി ഈ ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്. കുട്ടികളെ സംബന്ധിച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ സംസാരിച്ച അതിഥി കൂടി പറഞ്ഞു വെക്കുന്നത് അക്കാര്യം തന്നെയാണ്. കുട്ടികൾ മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, വീടുകളിൽ രക്ഷിതാക്കൾ അല്ലെങ്കിൽ അധ്യാപകർ, ഇവരെല്ലാം കുട്ടികൾക്ക് ചുറ്റുമുള്ള ഒരു പരിസരം തന്നെ, ആ പരിസരത്തിൽ ഉൾപ്പെടുന്നവർ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന കാര്യമാണ് പറയുന്നത്. കുട്ടികൾക്ക് സ്വാതന്ത്ര്യം വേണം, പക്ഷേ ആ സ്വാതന്ത്ര്യത്തെ ഏത് തരത്തിൽ ഉപയോഗിക്കുന്നു അവർ എന്നുള്ളതിൽ ഒരു ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യം കൂടിയാണ് അതിഥി പറഞ്ഞു വെച്ചത്.